ये योग है, ये
നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. നമസ്കാരം, NATTURAJYAM NEWS-ലേക്ക് സ്വാഗതം. 2025 ജൂൺ 21 ഇന്ന് അന്താരാഷ്ട്ര യോഗ ദിനാചരണം. ഈ ആധുനിക കാലഘട്ടത്തിൽ ഭാരതത്തിലും അന്തർദേശീയ തലത്തിലും യോഗയുടെ പ്രശസ്തിയും അതിന്റെ ജീവിതശൈലിയും ഏറെ പ്രാധാന്യം കൂടി വരുന്ന കാലഘട്ടങ്ങളാണ്. അതിന് നിയുക്തമായ കാരണം യോഗയും അതിന്റെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളും ഭാരതീയ ആയുർവേദ യോഗ ഋഷീശ്വരന്മാർ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ രോഗമില്ലാത്ത ജീവിതം എന്ന സിദ്ധാന്തം ലോകവ്യാപകമായിട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങിയത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിജി ഇന്ത്യയുടെ സിംഹാസനത്തിൽ ഇരുന്നതിന് ശേഷമാണ്. നരേന്ദ്രമോദിജി രാഷ്ട്രീയ വ്യക്തിത്വത്തിന് ഉപരി ജനിച്ചു വീഴാത്തവർക്കും ഉയരങ്ങൾ കീഴടക്കാനുള്ള ഭാരതീയ യോഗ സിദ്ധാന്തത്തിന് കഴിവ് ഉണ്ടെന്ന് ലോകത്തെ വിളിച്ചറിയിച്ച മഹാവ്യക്തിയും കൂടിയാണ്. പ്രധാനമന്ത്രി ആയതിനു ശേഷം യോഗയെപ്പറ്റി ലോകത്തിന് നൽകിയ ഭാരതീയ മെഡിക്കൽ ട്രീറ്റ്മെന്റ്, മാനസിക കരുത്ത്, രോഗമില്ലാത്ത ജീവിതം യാഥാർത്ഥ്യമാക്കുന്ന യോഗാചാര്യനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. ചെറായിൽ നിന്നും 105 വയസ്സിൽ ജീവിക്കുന്ന സമൂഹത്തിന് നൽകുന്ന സന്ദേശം, 105-ാം വയസ്സിലും തന്നെ രോഗമില്ലാത്ത അവസ്ഥയിൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ കാരണം 1957-ൽ തന്റെ ഗുരുനാഥൻ പകർന്നു നൽകിയ യോഗയോടുകൂടിയുള്ള ജീവിത രീതികളും ചിട്ടയായ ജീവിത ശൈലികളുമാണ് ഇന്ന് മരുന്നില്ലാത്ത ലോകത്തിലേക്ക് എത്തിച്ചു നിൽക്കുന്നത്. തന്റെ ഗുരുനാഥൻ 1957-ൽ പകർന്നു നൽകിയ ഈ ജീവിതശൈലി യോഗയും നാളിന്ന് വരെ എനിക്ക് മുടക്കം വന്നിട്ടില്ല. ദൈവകാരുണ്യത്തിൽ യോഗയെപ്പറ്റി നിരവധി പുസ്തകങ്ങളും അതിന്റെ ജീവിത ശൈലികളും എനിക്ക് സമൂഹത്തിന് പകർന്നു നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ യോഗയെപ്പറ്റിയും അതനുസരിച്ച് ജീവിച്ചാൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റിയും ഞാൻ എഴുതിയിരിക്കുന്ന പുസ്തകം ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കരങ്ങളിൽ എത്തിക്കണമെന്ന ഏക ആഗ്രഹമാണ് ഇനി ജീവിതത്തിൽ. ഇന്നല്ലെങ്കിൽ നാളെ എന്റെ ജീവിതശൈലിയും ഞാൻ എഴുതിയ പുസ്തകവും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പക്കൽ എത്തിക്കാൻ ആവും എന്നുള്ള ശുഭപ്രതീക്ഷയോടെയാണ് ഞാൻ ഈ 2025 ജൂൺ 21-ലും ഈ യോഗാചാര്യണം സന്തോഷത്തോടെ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഉപേന്ദ്രൻ.
വയസ്സ്?
വയസ്സ് 105.
105 വയസ്സായി. എത്ര നാൾ മുമ്പാണ് ഇപ്പൊ യോഗയൊക്കെ തുടങ്ങി?
57 മുതൽ പഠിക്കുന്നതാണ്.
1957 മുതൽ യോഗ ചെയ്യണേണ്. ഇപ്പൊ എത്ര സ്ഥലത്തെ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്? എന്തോരം ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്? എത്ര പേര് പഠിപ്പിച്ച്?
ഇപ്പോ ഞങ്ങൾ പുറമേ പോയി കഴിഞ്ഞാൽ ചെട്ടിക്കാട്, മൂത്തകുന്നം, ചേന്ദമംഗലം, പറവൂര്, ആലുവ, കടുങ്ങല്ലൂര്, ഇങ്ങനെ പല സ്ഥലത്തും ഞങ്ങൾ പോയി പഠിപ്പിക്കുന്നുമുണ്ട്. ഒക്കെ സൗകര്യം ചിലപ്പോൾ അവരോട് ഇങ്ങോട്ട് വരാൻ പറയും, ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പോകും. എങ്കിലും ആരെങ്കിലും പഠിക്കണമെന്ന് വന്നാൽ പഠിപ്പിച്ചിരിക്കും.
ഇപ്പോൾ ഈ 105 വയസ്സായിട്ട് നല്ല ഉഷാറോടെ നിക്കണ കാര്യം യോഗ ചെയ്തിട്ട് തന്നെയാണ്.
ഞാൻ പറഞ്ഞു വന്നത്, അന്ന് ചെയ്യുന്ന ജോലി ഇന്നും എനിക്ക് ചെയ്യാം. ഇന്നും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു എൻ്റെ ജോലി. പൊതുവെ ഞാൻ നിർത്തി കളഞ്ഞു. അല്ലെങ്കിൽ ആളുകൾ പറയും, ഓ വയസ്സായിട്ട് വയസ്സിനെ കൊണ്ട് പണിയിപ്പിക്കുന്ന ആളുകൾ ഒരു പരാതി പറയും. അത് വേണ്ട, അതങ്ങനെ വിട്ടോട്ടെ.
ഉപേന്ദ്രനാചാര്യോട് ഒന്ന്
योग से भागे रोग है, योग से तन ऊर्जावान है। योग ही तो सारी दुनिया को भारत का वरदान है।